എടി, നീ ആദ്യം ചോദിക്കണേ.
എന്നാടി എന്നാ എന്നാ മച്ചി?
ചാച്ചാ, പെണ്ണെങ്ങനെയുണ്ട് ചാച്ചാ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ
നമ്മുടെ ഇവിടെ ആരെ പോലെ ഇരിക്കും?
മുടിയുണ്ടോടാ?
മുടി മുടി കാണും.
പൊക്കമുണ്ടോ?
പൊക്കം ഞാൻ അങ്ങനെ നോക്കില്ലെന്നേ.
അപ്പൊ നീ ഇതൊന്നും നോക്കിയില്ലേ? പിന്നെ നീ എന്നാ കാണാൻ പോയതാ? അമ്മച്ചി, ആ ഫോൺ എടുത്താ കുട്ടിയച്ഛനൊന്ന് വിളിച്ചേ, അപ്പൊ അറിയാനുള്ള കാര്യം.
അമ്മയൊന്നും മിണ്ടായിരുന്നേ, ചാച്ചൻ പറയട്ടെ. പറയാ.
ദേ അമ്മച്ചി, ഇവന് പെണ്ണ് കണ്ട് പരിചയമില്ലാത്താണേ. ഇവന്റെ ഇഷ്ടം മാത്രം നോക്കരുത്. നമ്മളെല്ലാവരും കൂടെ പോയി പെണ്ണ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം തീരുമാനിച്ചാ മതി.
അതല്ലേ അനജി, എന്റെ ഇഷ്ടത്തിനോട് ഒരു വിലയില്ലേ? അത് കൊള്ളാലോ.
നീ ഒന്നും മിണ്ടാതിരി, അവൻ ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞാൽ മാത്രം മതി. എടാ കുട്ടായി, വൈകുന്നേരം അച്ഛൻ വിളിച്ചായിരുന്നു. അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന്. നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം നടത്താന്നാ പറഞ്ഞേ.
ഓ പിന്നെ ഞങ്ങളുടെ നാത്തൂൻ എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ കൂടെ ഒന്ന് അറിയണ്ടെന്നേ. ഡി, നീ ആ ഫോൺ എടുത്ത് ആന്റിമാരി ഒന്ന് വിളിച്ചേ.
കൊച്ചേ, നീ അമ്മയെ വിളിച്ചോണ്ട് വീട്ടിൽ പോ.
നീ വിളിയടി.
കുട്ടായി, പെണ്ണിന്റെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടടാ?
അമ്മച്ചി എന്നോടൊന്നും ചോദിക്കണ്ട. എന്നാന്ന് വെച്ചാൽ അവളമാരെ അങ്ങോട്ട് തീരുമാനിക്കട്ടെ, ഞാനൊന്നും പറയണ്ട.
മുടിയുണ്ട്, പക്ഷേ വലിപ്പം കുറവാണോടി. എനിക്ക് തോന്നുന്നു ചെറുതാണ്. നീ ഒന്ന് നോക്കിയടി.
ഏയ്, എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. ആവശ്യത്തിന് വണ്ണവും നല്ല നിറവും കുട്ടായിക്ക് ചേരും.
ഫോട്ടോ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലെന്നേ. ജോണിച്ചാന് ഫോട്ടോ കണ്ടപ്പോ എന്നാ കളറായിരുന്നു.
അതെ അതെ. ആ ഞങ്ങള് മറ്റന്നാള്, അതായത് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ഡ്രൈവറടക്കം ഒമ്പത് പേരേ ഉണ്ടാവത്തുള്ളൂ. അതെ അതെ അതെ. അത് അച്ഛൻ്റെ വരെ നടക്കും തോന്നുന്നില്ല, അദ്ദേഹം ധ്യാനത്തിന്റെ തിരക്കിലാണല്ലോ. ഉവ്വ ഉവ്വ. ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ വരത്തുള്ളൂ.
ഹലോ, ആ ഞാനേ നമ്മുടെ ഗോപിയുടെ വീട്ടിലിരിക്കുവാ. ആ വന്നോ? ആ ആ എടി, പിന്നെ നമ്മുടെ കടപ്പളാമറ്റത്തെ നമ്മുടെ ശ്രീവാസനുണ്ടല്ലോ, അവന് പെണ്ണ് കിട്ടിയടി. ഷൈനിയാ. എന്നാ മേടിച്ചാടി കെട്ടുന്നേ?
ഒന്നും മേടിക്കുന്നില്ല ഏട്ടത്തി, മോന്റെ ഇഷ്ടേ നോക്കിയുള്ളൂ.
ഓ ഓ ഓ എന്നാ പിന്നെ ഞാൻ ഇറങ്ങിയേക്കുവാ.
ചേട്ടത്തി ഇരിക്കുവാണെങ്കിൽ ഇച്ചിരി പുഴുക്ക് കഴിച്ചേച്ചു പോവാം.
യോ, എന്റെ പൊന്നു കുഞ്ഞേ വേണ്ട, പെട്ടെന്ന് എന്നില്ലേ അവള് കിടന്ന് ബഹളം വെക്കും.
ഞാൻ കല്യാണം വിളിക്കാൻ വീട്ടിലേക്ക് വരണ്ടേ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതെന്നാ നിന്റെ മുഖത്തൊരു തെളിച്ചയില്ലാത്ത?
ഓ കല്യാണത്തിന്റെ ഇനി എന്നാക്കെ ചെയ്താലോ?
അതെ അതെ അതെ. ആ എന്നാലേ ഇനി നീ വിട്ടോ, ഞാൻ പൊക്കോളാം.
ഓ.
ഹലോ ആരാ?
ഹലോ, ഞാൻ
ഷൈനിയാണോ?
അല്ല, ഞാൻ റിൻസിയാ.
ആ ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ അമ്മച്ചിനെ കൊടുക്കാവേ.
ആരാ മോനെ?
അങ്കമാലിന്നാ.
ആരാ?
അങ്കമാലിന്ന്.
ആ ഹലോ, ആ മോളെ, എന്നാണ്ട് വിശേഷം?
ഈ പോത്തിന്റെ കാര്യം എന്നാന്ന് ചെയ്യുന്നത്?
പോത്തിൻ്റെ കാര്യം നമുക്ക് താഴെ ഉപ്പുന്ന ഭാഗമല്ലേ,
ആ
ആ ആ സുഖമായിരിക്കുന്നു.
അങ്ങോട്ട് പോയാൽ പാടത്ത് വളർത്തുന്ന നല്ല സുന്ദരം പോത്തിനെ കിട്ടും.
കല്യാണപ്പണിയൊക്കെ തുടങ്ങിയോ?
ഒരു രണ്ടെണ്ണത്തിനെ മേടിച്ചങ്ങ് നിർത്താം നമുക്ക്.
നമ്മുടെ വിവാഹമൊരുക്ക് ധ്യാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ദാമ്പത്യ സ്നേഹം, ദാമ്പത്യ വിശ്വസ്തത, ഇവയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുക. ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗികതയെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ലൈംഗികത എന്താണെന്ന് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒത്തിരിയേറെ തെറ്റായ ധാരണകൾ, അബദ്ധ ധാരണകൾ ഒരുപാടുണ്ട്.
സിസ്റ്ററെ, വിവാഹത്തിന് മുമ്പ് ലൈംഗികതയിൽ ഏർപ്പെടുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സിസ്റ്ററെ?
വളരെ നല്ല ചോദ്യമാണ്. എന്താണ് മോന്റെ പേര്?
മോൻസൺ.
ഇരിക്കൂ. വിവാഹ ജീവിതത്തിന് വെളിയിൽ ലൈംഗികത ആരുപയോഗിച്ചാലും എങ്ങനെ ഉപയോഗിച്ചാലും തെറ്റാണ്. ആ സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള
ഒന്ന് പെ
ആ സ്ലീവാച്ച, കെട്ടുമ്പസാരാണല്ലോ അല്ലേ? വൈദികൻ്റെ മുമ്പാകെയല്ല ദൈവമായ കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ മുമ്പാകെയാണ് നിൻ്റെ പാപങ്ങൾ ഏറ്റുപറയുന്നെന്ന പൂർണ്ണബോധ്യത്തോടുകൂടെ ഓർമ്മയിൽ വരുന്ന പാപങ്ങൾ ഇപ്പോഴേറ്റു പറയും.
അച്ചോ, ഞാൻ ഇന്നേ വരെ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഒരാളെ കൊണ്ടും ഇങ്ങോട്ട് മാറിക്കണം സ്ലീവാച്ച എന്നോ പറയാനുള്ള ഒരു ഇട ഞാൻ കൊടുത്തിട്ടില്ല.
അതെനിക്കറിയാലോ സ്ലീവാച്ച.
പക്ഷെ ഞാനിപ്പോൾ ഒരു ഭയങ്കര മനപ്രയാസത്തിലാണ് അച്ചോ.
എന്താ നിൻ്റെ പ്രശ്നം പറഞ്ഞേ?
അച്ചോ, ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെയും തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. ഒരാളോട് മോശമായ രീതിയിൽ പെരുമാറിയിട്ടുമില്ല.
അതാണോ നിൻ്റെ പ്രശ്നം?
അത് അച്ഛൻ അറിയാൻ മേലാഞ്ഞിട്ടാ. നിസ്സാര കാര്യമല്ലെന്ന്, ഭയങ്കര ഗൗരവമുള്ള വിഷയമാണ്
എന്നാ നീ പറഞ്ഞു എന്നെ?
അച്ചോ. ഈ ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതിനെപ്പറ്റി ഒരു ധാരണയില്ല. ആലോചിക്കുമ്പോൾ തന്നെ കയ്യും കാലും പറിക്കുമെന്നേ.
അത്രയ്ക്കേ ഉള്ളൂ. ഇതൊരു നിസ്സാര കാര്യം സ്ലീവാച്ച. കല്യാണം കഴിക്കാൻ പോകുന്ന ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളൊരു പേടിയായത്. ആണിനുണ്ട് പെണ്ണിനുണ്ട്. ഇതൊരു തോന്നലാ. ഒന്നിച്ച് താമസിച്ച് കുറച്ചാൾ കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി മാറും. സ്ലീവാച്ച, നിന്നെ പോലുള്ള ആളുകൾ ഈ കാലഘട്ടത്തിൽ കുറവാണ്. എൻ്റെ റെൻസിക്ക് നിന്നെ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. നീ ഇപ്പം ഇതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടാം അധ്യായം രണ്ട് പ്രാവശ്യം വായിച്ച് നീ വിശുദ്ധ കുർബാന അനുഭവിക്കുക. ഞാൻ പ്രാർത്ഥിച്ചോളാം.
അതെ, അളിയൻ ചെറുതായിട്ടൊന്ന് ഓഫായി പോയേ.
അതെ അതെ, പാവം എല്ലാരെയും സന്തോഷിപ്പിച്ചങ്ങ് ഓവറായി. ഇന്നത്തേക്ക് ഒന്ന് ക്ഷമിച്ചേക്കണേ. ശരി, ഒന്ന് മാറി നിന്നേ അളിയാ. ആ ശരി, കാലെടുത്ത് വെച്ച്. ആ അപ്പൊ ഗുഡ് നൈറ്റ്.
ആഹാ, മോളെ എണീറ്റോ? ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് മോളെ?
കുഴപ്പമില്ല.
തണുപ്പ് കൂടുതലുണ്ടോ?
ഏ,
അവന് ചായയും കാപ്പിയൊക്കെ അങ്ങനെ പതിവുള്ളതല്ല. എന്നാലും മോൾ ഇതൊന്നും കൊണ്ട് കൊടുത്തു നോക്ക്.
ശരി.
അവനാ ഷീറ്റ് വരെ കാണുമേ.
അടുക്കള വശത്ത് കെട്ടിരുന്ന അഴിച്ചാ
അതൊക്കെ അപ്പൊ തന്നെ അഴിപ്പിച്ചേ.
നേരത്തെ എഴുന്നേക്കൂല്ലേ? എന്താ ഒരു സ്മെൽ?
അത് ഈ ഓട്ടുവാലിനെ ചണ്ടിടെ പരിചയമില്ലാത്തവർക്ക് ഓക്കാനം വരും. അതൊക്കെ പോക്കോ.
ആ, കഴിക്കണ്ടേ?
അപ്പൊ നീ വരുന്നില്ലേ?
ദേ സ്ലീബാച്ചൻ വന്നല്ലോ.
ചേട്ടാ വിട്ടോ, ഞാൻ വന്നേക്കാം.
ചേട്ടാ താമസിയാതെ വന്നേക്കണേ.
ചേട്ടാ വണ്ടിയിട്ട് വിട്ടോ, ഞാൻ വന്നേക്കാന്നേ.
ബോംബെ ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്നാ?
ഓ അതൊന്നുമില്ലടാവേ, കല്യാണം കഴിച്ചതിന്റെ പുതുമോടി മറ കുറച്ച് നാടാവൂലോ, അതൊന്ന് പറഞ്ഞാടാ.
ഓ, ഒരു പെണ്ണ് കെട്ടിയെന്ന് പറഞ്ഞ എന്നെ ഇങ്ങനെ കൊച്ചാക്കണടാ.
അതൊക്കെ നീ ഇപ്പൊ പറയും, കുറച്ചു ദിവസം കഴിയട്ടെ. ആ പെങ്കൊച്ചു നിന്നെ വരച്ച വരക്കെടുത്തു പുറത്തേക്ക് കിടക്കത്തില്ല മോനെ.
നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് എന്റെ കമ്പനിക്കാരാ മെയിൻ.
കണ്ടോ, അങ്ങോട്ട് നോക്കി. അച്ചോടാ, ആ കണ്ടോ? ആ ഇത് വേണോ, ഇത് വേണോ? നോക്കി. ആ ആ ആ ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവായിരുന്നോ കൂട്ടായി? എത്ര നേരമായി നിന്നെ വിളിക്കുന്നു.
ഓ ചാച്ചന്റെ പൊന്ന്, ചാച്ചന്റെ പൊന്ന്. ഇതാരുടെ വിളിച്ച് വണ്ടി ഇട്ടേക്കണേ?
അത് ഗോപി കഴിയതാ.
അതിനതിന്
നിങ്ങക്ക് പോവാൻ നാളെ.
എങ്ങോട്ട് പോവാൻ?
നിനക്ക് റിൻസിക്കോട് ഹണിമൂണിന് പോവാൻ.
എങ്ങോട്ട് പിടിച്ച? ഹണിമൂണ്.
ദേ ഇവരാ എന്റെ ആൾക്കാര്. റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ആ, ഇത് എവിടായിരുന്നു എന്റെ അളിയാ? ചെറുതൊരെണ്ണം സംഘടിപ്പിക്കാൻ ഞങ്ങൾ പെട്ട പാട്.
എന്നെ പരിപാടി ജോഡിയല്ലേ കാണിച്ച്. ഈ ഹണിമൂണിന്റെയൊക്കെ എന്നാ ആവശ്യമുണ്ട്?
ഓ, അതിനിപ്പോ എന്നാ അളിയാ?
ഏ, അത് ശരിയായില്ല. അളിയൻ എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു.
ഇത് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ച് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ എന്റെ പൊന്ന് കുഞ്ഞളിയാ.
എന്നാൽ ഈ തിരക്കിന്റെ ഇടയിൽ എന്നാ
ഇവിടെ എന്നാ തിരക്കാ? ഇവിടെ തിരക്കൊന്നുമില്ല. പാപ്പായ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. നിങ്ങളങ്ങ് പോയേച്ചാ മതി.
അതെ അതെ. ഹാ, കല്യാണം കഴിഞ്ഞാൽ സുഖമൊക്കെ വേണ്ടേ അളിയാ. ഏതായാലും ധ്യാനം തുടങ്ങുന്നതിന് വരെ നിങ്ങൾ ഫ്രീയാ. അതുവരെ നിങ്ങളിന്ന് പോയി അടിച്ചു പൊളിച്ചിട്ട് വാ എന്റെ കുഞ്ഞളിയാ.
മതി വർത്താനം പറഞ്ഞത്. അകത്തു വന്നു വല്ലതും കഴിക്ക്. നീ വരാത്തോണ്ട് ആ കൊച്ചു ഒന്നും കഴിക്കാതിരിക്കുവാ.
ഇപ്പോഴൊക്കെ ഇത് പറ്റുള്ളൂ പറഞ്ഞു കൊടുറി.
ആന്റിക്ക് ചാച്ചനോട് ചെറിയൊരു പിണക്കമുണ്ട്. ഇന്നലെ രാത്രി ആന്റിക്ക് ചാച്ചനോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ലെന്ന്.
അത് ചാച്ചൻ ക്ഷീണം കാരണം നേരത്തെ ഉറങ്ങിപ്പോയതല്ലേ.
ഇതിനാ നിങ്ങൾക്ക് ആർക്കും കിടക്കൊന്നും വേണ്ടേ? ടീന പിള്ളേരെ വിളിച്ചോണ്ട് ഓടി.
വാടി.
മതിയോ?
മോള് വാ.
മതിയോ?
ചാച്ചൻ കിടക്ക്. അമ്മ മോളൊക്കെ തരാം വാ.
സാറില്ല ചേച്ചി, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ.
നിങ്ങൾക്കും കിടക്കണ്ടേ?
കുഴപ്പമില്ല.
എന്നാ മോള് ഇവിടെ ഇരുന്നോ, ഇച്ചിരി കഴിയുമ്പോ വരണേ. ഡാ വാടാ. നീ എന്തിനു ഇവിടെ ഇരിക്കുന്നു?
ഇനി പോരെ. ഇന്നോ.
ആ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു കേട്ടോ നാളത്തേക്ക്. കുറച്ച് ഷർട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയിട്ട് ജീൻസ് ഒന്നും കണ്ടില്ല.
ജീൻസോ? എനിക്കൊരു ജീൻസേ ഉള്ളൂ. അത് ഞാൻ കാലത്ത് വെട്ടാൻ പോകുന്ന. ഏ, ചാച്ചന്റെ മോക്ക് ഉറങ്ങണ്ടേ?
എടി കൊച്ചെന്തേടി?
ആ കുട്ടായുടെ മുറിയില്.
ഏ, നിനക്ക് വല്ല വെളിവ് കൊണ്ടുകൂടി പെണ്ണേ?
കുട്ടായുടെ മുറിയില്.
അളിയനും ആ പെങ്കൊച്ചിനും എന്നാ ഒന്ന് കാണും.
ഞാൻ വിളിച്ചത് അവള് വരണ്ടേ?
ആ ബെസ്റ്റ്. അത് കുഴപ്പമില്ല, നീ പോയി എടുത്തോണ്ട് വാ.
പോണോ?
പോയി വിളിച്ചോണ്ട് വാടി വേണേ.
ബുദ്ധിമുട്ടായില്ലേ?
ഏയ്,
കിടന്നു.
Please. This is your honeymoon suite. Hope you like it.
It's good. ഇവിടെ അടുത്ത് കാണാൻ ഏതാ നല്ല സ്ഥലമുള്ളത്?
രാവിലെ എട്ട് മണിക്ക് സൈറ്റ് സീയിങ്ങിനുള്ള വണ്ടി വരും.
അതെ, ഈ മുള്ളാണ് പറയാ.
നാളെ നിങ്ങളുടെ ക്യാമ്പിംഗ് ഒരു ഫോറസ്റ്റിലാണ്. It's a hill top. You like it.
അതെ, എന്ന് പിടിക്കോ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റിസപ്ഷനിലൊന്ന് വിളിച്ചാൽ മതി. Have a pleasant stay.
Thank you.
അയ്യോ, എന്താ പനിയാണോ?
ഓ, ഉള്ളിന്നൊക്കെ ചൂട് പൊങ്ങുന്ന പോലെ. ഇല്ല, ചൂടില്ലേ?
ഞാൻ റിസപ്ഷനിൽ വിളിച്ച് മരുന്ന് പറയാം.
വേണ്ട വേണ്ട, എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല. ഓ, ഒന്ന് അമ്മച്ചി വിളിച്ചാരോ? ഓ,
ദേ ബെല്ലടിക്കണ ഇച്ചാ.
പറഞ്ഞാ മതി.
ആ അമ്മച്ചി എത്തി. അമ്മച്ചി കുറച്ചു നേരമായി. ഇച്ചായന് ചെറിയൊരു പനി പോലെ. ആ അമ്മച്ചി. ഇച്ചാ,
പനി അമ്മച്ചി, എന്നാ ചെയ്യണ്ടേ? ആ ആ ശരി,
അമ്മച്ചി എന്താ പറഞ്ഞ ഇച്ചാ?
വയ്യെങ്കിൽ തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു.
പനി കുറയുമെന്ന് നോക്കാല്ലേ?
കൊറേന്ന് തോന്നണില്ല. ഇച്ചിരി അങ്ങ് നീ കിടന്നു, വെറുതെ പനി പകരണ്ട.
ആ, ഇതെന്താ പോവാണോ?
ഇച്ചായന് ചെറിയ പനി.
ഓ, okay okay.
ഞാൻ വേണേ നിക്കാട്ടോ, എനിക്ക് തീരെ പറ്റണില്ല, അതുകൊണ്ടാ.
വേണ്ട ഇച്ചാ, നമുക്ക് പോവാം.
ആ കേറിക്കോ.